നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. പുതിയ ദാമ്പത്യ ജീവിതം ആഘോഷിക്കുന്ന തിരക്കിലാണ് നടിയും അവതാരകയുമായ aryabadai. ഉറ്റ സുഹൃത്തായ സിബിനെയാണ് ആര്യ വിവാഹം ചെയ്തത്. ഇതിനുശേഷം ഭർത്താവും മകളുമായി സന്തോഷകരമായ കുടുംബജീവിതം ആസ്വദിക്കുകയാണ് താരം. ഇതിന്റെ വിശേഷങ്ങൾ താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. തിരുവനന്തപുരത്ത് ആഘോഷപൂർവ്വം ഹിന്ദു ക്രിസ്ത്യൻ മതാചാരപ്രകാരമായിരുന്നു വിവാഹം. ആര്യയുടെ രണ്ടാം വിവാഹമായിരുന്നു സിബിനുമായി നടന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിബിനും ആര്യയും പിരിഞ്ഞോ എന്ന തരത്തിലുള്ള ചർച്ചകളായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ. പോസ്റ്റുകളിലൊന്നും sibin കൂടെ ഇല്ലല്ലോ, ഈ ബന്ധവും പിരിഞ്ഞോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇപ്പോഴിതാ പുതിയ പോസ്റ്റുകളിലൂടെയായി സംശയങ്ങൾക്ക് വ്യക്തത നൽകിയിരിക്കുകയാണ് aryabadai. The Benjamins എന്നെയും ഖുഷിയെയും കാത്തിരിക്കുന്നവരിൽ ഇവരുമുണ്ട്. മനോഹരമായ സ്നേഹത്തിലൂടെ ഞങ്ങളുടെ ലോകത്തെ സുന്ദരമാക്കുന്നവർ, എന്റെ ഫാമിലി എന്നായിരുന്നു ക്യാപ്ഷൻ. സിബിന്റെ മാതാപിതാക്കളും സഹോദരനുമൊപ്പമുള്ള ചിത്രങ്ങൾ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായുള്ള സൗഹൃദമായിരുന്നു ആര്യയും സിബിനും. ആദ്യം കണ്ടത് എക്സ് പാർട്ട്നേഴ്സിന്റെ കൂടെയായിരുന്നു. അന്നത്തെ കൂടിക്കാഴ്ചയൊക്കെ ഞങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടെന്നും ഇരുവരും പറഞ്ഞിരുന്നു. അന്നൊരു ഹായ് ഒക്കെ പറഞ്ഞ് പിരിഞ്ഞവരാണ്. എപ്പോഴാണ് പ്രണയത്തിലായത് എന്നതിന് കൃത്യമായ മറുപടിയില്ല. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരസ്പരം സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. അങ്ങനെ ഇരിക്കെയാണ് 40 വയസ്സായിട്ടും ഒന്നും നടക്കുന്നില്ല എങ്കിൽ നമുക്ക് വിവാഹിതരാവാം എന്ന് പറഞ്ഞതെന്നായിരുന്നു വിവാഹശേഷമുള്ള അഭിമുഖത്തിൽ sibin പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ്, പരസ്പരം അറിയുന്നവരുമാണ്. നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന ചോദ്യത്തിന് ആര്യ അപ്പോൾ തന്നെ യെസ് തന്നു എന്നും sibin തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം അവതാരകയും സംരംഭകയും മോഡലും എല്ലാമാണ് aryabadai. ഒരു കാലത്ത് വൻ റേറ്റിംഗിൽ സംപ്രേഷണം ചെയ്തിരുന്ന TV ഷോയായ ബഡായി ബംഗ്ലാവാണ് ആര്യയെ മലയാളികൾക്ക് പ്രിയങ്കരിയാക്കിയത്. അന്ന് ആര്യ രമേഷ് പിഷാരടിയുടെ ഭാര്യ റോളാണ് ചെയ്തിരുന്നത്. യഥാർത്ഥ പേരുകളിലാണ് ബഡായി ബംഗ്ലാവിൽ എല്ലാവരും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആര്യ യഥാർത്ഥ ജീവിതത്തിലും രമേഷ് പിഷാരടിയുടെ ഭാര്യയാണെന്ന് പ്രേക്ഷകരിൽ പലരും തെറ്റിദ്ധരിച്ചിരുന്നു. ബഡായി ബംഗ്ലാവിലൂടെ ലഭിച്ച ജനപ്രീതി സിനിമാ അവസരങ്ങൾ ലഭിക്കാനും ആര്യയെ സഹായിച്ചു. badaibunglaw ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായതുകൊണ്ട് തന്നെയാണ് പേരിനൊപ്പം ബഡായി എന്ന കൂടി ആര്യ ചേർത്തത്. ചെറുപ്രായത്തിൽ തന്നെ ഇൻഡസ്ട്രിയിലേക്ക് വന്നതും പ്രണയവും വിവാഹവും വിവാഹമോചനവും മകളുടെ ജനനവും വീണ്ടും പ്രണയത്തിലായതിനെക്കുറിച്ചും എല്ലാം ആര്യ നിരവധി തവണ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹമുണ്ടാകും എന്ന് ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായിരുന്നു അന്ന് നേരിടേണ്ടി വന്നത്. ജീവനായി കരുതിയ ആൾ തന്റെ സുഹൃത്തുമായി പ്രണയത്തിലാണെന്ന് വൈകിയാണ് മനസ്സിലാക്കിയത്. തന്നോട് താല്പര്യമില്ല എങ്കിൽ അദ്ദേഹത്തിന് അത് തുറന്നു പറയാമായിരുന്നു. തന്നെ അവഗണിച്ച് കൃത്യമായി മറുപടി പോലും തരാതെ ഇരുന്നപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു കാര്യമുള്ളതായി അറിഞ്ഞത്. അത്രയേറെ പ്രതീക്ഷയോടെ കൊണ്ടു നടന്ന ബന്ധമായിരുന്നതിനാൽ ബ്രേക്കപ്പ് പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയത്ത് പാനിക് അറ്റാക്ക് വരെ വന്നിട്ടുണ്ടെന്നും ആര്യ പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരുടെ പിന്തുണയിലൂടെയായിരുന്നു ജീവിതം തിരികെ പിടിച്ചത്. ബ്രേക്കപ്പിനെ അതിജീവിച്ചതിനെ കുറിച്ചും ആര്യ തുറന്നു പറഞ്ഞിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു സിബിനുമായുള്ള ബന്ധം ആര്യ പരസ്യമാക്കിയത്.
ഒന്നിച്ച് ഷോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവരുടെ പ്രണയം അധികമാരും അറിഞ്ഞിരുന്നില്ല. എൻഗേജ്മെന്റ് ചിത്രം പങ്കിട്ടായിരുന്നു ആര്യ സന്തോഷം പങ്കിട്ടത്. വിവാഹമോചിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ് sibin. ഹിന്ദു ക്രിസ്ത്യൻ രീതികളിലായിരുന്നു വിവാഹം നടന്നത്. ചടങ്ങുകളിലെല്ലാം തിളങ്ങി നിന്നത് മകളായ ഖുഷിയായിരുന്നു. അവൾക്കറിയുന്ന, അവളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ഇനി ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് ആഗ്രഹിച്ചിരുന്നു. സിബിനും മോളും നേരത്തെ തന്നെ നല്ല കൂട്ടായിരുന്നു. നിങ്ങൾക്ക് ഒന്നിച്ചൂടെ മമ്മിയെന്ന് ഖുഷി തന്നെ ചോദിച്ചിരുന്നതായും ആര്യ പറഞ്ഞിരുന്നു. ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. സ്കൂൾ കാലം മുതൽ പരിചയമുള്ള സുഹൃത്തും നടി അർച്ചന സുശീലന്റെ സഹോദരനുമായ രോഹിത് സുശീലനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. 20കളുടെ തുടക്കത്തിൽ തന്നെയായിരുന്നു ആദ്യ വിവാഹം. പിന്നാലെ റോയ എന്ന മകളും പിറന്നു. ശേഷം ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് ഇരുവരും വേർപിരിഞ്ഞത്. വിവാഹമോചന ശേഷവും മകളെ അച്ഛനിൽ നിന്നും ആര്യ അകറ്റിയിട്ടില്ല. കോ പാരന്റിംഗ് രീതിയാണ് ആര്യയുടെയും രോഹിത്തിന്റെയും. അതേസമയം സിബിനും ആര്യയും പ്രണയം പരസ്യപ്പെടുത്തി സമയത്ത് ആര്യക്കെതിരെ വന്ന പ്രധാന വിമർശനം 12 വയസ്സുകാരി മകളെയും വെച്ച് വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നു, തിരിച്ചറിവായ മകളെ കൊണ്ട് മറ്റൊരാളെ ഡാഡി എന്ന് വിളിപ്പിക്കുന്നു എന്നതിൽ എല്ലാമായിരുന്നു. ആര്യയുടെ ആദ്യ വിവാഹം നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത്തുമായിട്ടായിരുന്നു. വൈകാതെ കുഞ്ഞും പിറന്നു. മകൾ പിറന്ന ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിയുന്നത്. 20കളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അന്നത്തെ പക്വത കുറവും തന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകളുമാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ ബന്ധം നിലനിന്നേനെയെന്നും ആര്യ പിന്നീട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മകൾ ആര്യയ്ക്കൊപ്പമാണ് വളരുന്നതും പഠിക്കുന്നതുമെങ്കിലും അച്ഛനിൽ നിന്നും മകളെ ഒരിക്കലും ആര്യ അകറ്റിയിട്ടില്ല. കോ പാരന്റിംഗ് ആണ് ഇരുവരും ചെയ്യുന്നത്. സ്കൂൾ അവധി വരുമ്പോഴും വിശേഷ ദിവസങ്ങളിലും എല്ലാം ആര്യയുടെ മകൾ ഖുഷി രോഹിത്തിനൊപ്പമാണ്. sibin ജീവിതത്തിലേക്ക് വന്ന ശേഷം ഖുഷിയും അച്ഛൻ രോഹിത്തും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിക്കുന്നവർക്കുള്ള മറുപടിയായി രോഹിത് തന്നെ രംഗത്ത് വന്നിരുന്നു. രോഹിത് പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ആയിരുന്നു അതിന് തെളിവ്. രണ്ടാം വിവാഹത്തിൽ പിറന്ന രോഹിത്തിന്റെ മകൻ ലക്ഷ്യയുടെ കൈയും പിടിച്ച് നടന്നു നീങ്ങുന്ന ഖുഷിയുടെ ഫോട്ടോയാണ് രോഹിത് പങ്കുവച്ചിരുന്നത്. മക്കളുമായി ഷോപ്പിങ്ങിനായി പോയപ്പോൾ പകർത്തിയ ചിത്രമായിരുന്നു രോഹിത് പങ്കിട്ടിരുന്നത്. ആര്യയും ഫോട്ടോയ്ക്ക് ലൈക്കും കമന്റും ചെയ്തിരുന്നു. ചെറുപ്പത്തിൽ തന്നെ തന്റെ രണ്ട് മക്കളും തമ്മിൽ ഒരു ബോണ്ട് വേണമെന്ന നിർബന്ധം രോഹിത്തിനുണ്ട്. അതുകൊണ്ട് കൂടിയാവണം കുടുംബത്തോടൊപ്പമുള്ള എല്ലാ ആഘോഷങ്ങളിലും പ്രൈവറ്റ് മൊമെന്റ്സിലും ആദ്യ വിവാഹത്തിൽ പിറന്ന മകളെ കൂടി രോഹിത് ഉൾപ്പെടുത്തുന്നത്. ഒരു വയസ്സാണ് ലക്ഷ്യയുടെ പ്രായം. നടി അർച്ചനയുടെ രണ്ടാം വിവാഹത്തിനൊപ്പമായിരുന്നു രോഹിത് സുശീലനും വിവാഹിതനായത്. 2021-ലായിരുന്നു വിവാഹം. ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. രണ്ടുപേർക്കും വളരെയധികം സന്തോഷമുണ്ടാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും നൽകി ദൈവം നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് അന്ന് രോഹിത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ആര്യ കുറിച്ചത്. ആര്യയും രോഹിത്തും പ്രണയിച്ച് വിവാഹിതരായവരാണ്. 2008-ലായിരുന്നു വിവാഹം. സ്കൂൾ കാലം മുതൽ തുടങ്ങിയ പ്രണയമായിരുന്നു. 10 വർഷത്തോളം നീണ്ട ദാമ്പത്യം 2018 ഇരുവരും അവസാനിപ്പിക്കുകയായിരുന്നു. വേർപിരിഞ്ഞുവെങ്കിലും എല്ലാ കാലത്തും ആര്യയ്ക്ക് സഹായമായി രോഹിത് നിലകൊള്ളാറുണ്ട്.
അതുകൊണ്ടുകൂടിയാണ് കോ പാരന്റിംഗ് രീതി പിന്തുടരാൻ ആര്യയ്ക്ക് എളുപ്പത്തിൽ കഴിയുന്നതും. സിബിനോടും ഒരു അച്ഛനോടും ഉള്ള അടുപ്പവും സ്നേഹവും ഖുഷിക്കുണ്ട്. sibin ആര്യ വിവാഹത്തിന് പ്രധാനമായും ചുക്കാൻ പിടിച്ചതും ഖുഷിയായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സ് വൈബാണ് സിബിനും തന്റെ മകളും തമ്മിലെന്ന് പലപ്പോഴായി ആര്യ പറഞ്ഞിട്ടുണ്ട്. സിബിനും വിവാഹമോചിതനാണ്. ഒരു മകൻ ആദ്യ വിവാഹത്തിൽ സിബിനുണ്ട്. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് sibin. ആ സൗഹൃദമാണ് വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. രോഹിത്തുമായി വേർപിരിഞ്ഞ ശേഷം ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. biggboss ഹൗസിൽ വെച്ച് ആ വ്യക്തിയെക്കുറിച്ച് ആര്യ സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഷോ കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ആ വ്യക്തി ആര്യയെ പറ്റിച്ച് പോവുകയാണ് ചെയ്തത്.